കൊത്തവര കൊത്തവര അരിഞ്ഞ് കഴുകി കുട്ടപ്പനാക്കി വെച്ചേക്കാണ്. കൊത്തവര കൊത്തവര വെക്കാം ഇന്ന്. ഇന്ന് കൊത്തവര കൊത്തവര വെക്കാനായിട്ട് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി. ചുവന്നുള്ളി ഒരു പത്തെണ്ണം ഉണ്ടാവും. നമുക്ക് കറി വെക്കാം. കൊത്തവര വെക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊത്തവരക്കുള്ള ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം. ഇതിൽ കിടന്ന് ഇവൻ നല്ലോണം മൂത്ത് വരട്ടെ. നല്ല ബ്രൗൺ കളർ, ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് അടുത്ത മസാല ചേർക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂൺ കാശ്മീരി ചില്ലി, ഇടിച്ച മുളക് രണ്ട് സ്പൂൺ, ചെറിയ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അധികം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എരിഞ്ഞ് പുകഞ്ഞ് പോകും. നമുക്ക് ഇളക്കി കൊടുത്ത് മൂപ്പിക്കാം. ഇതുപോലെ നല്ലോണം ഇങ്ങനെ ഇളക്കി മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത് നമുക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ബാക്കി കഴുകി അരിഞ്ഞ് വെച്ചേക്കണ കൊത്തവരൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൊത്തവരൊക്കെ ഇട്ട് കൊടുത്തിട്ട് കൊത്തവരൊക്കെ നമുക്ക് മസാലയിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മസാല മൂത്ത് റെഡിയായി വരാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മതി മസാല മൂക്കാനായിട്ട്. തീ സിമ്മിലിടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അടുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കറി കുളമായി പോകും. അപ്പോൾ ഇതേപോലെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് പിന്നെ മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഉപ്പ് പോരെങ്കിൽ നമുക്ക് വെള്ളം വെള്ളത്തിൽ കലക്കി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിക്കാം. ഇതുപോലെ മൂടി മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേകട്ടെ അവിടെ ഇരുന്ന്. തീ സിമ്മിലിട്ട് വെക്കാൻ മറക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ തുറന്ന് നോക്കാം. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. സംഭവം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ വാടട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒന്നും കൂടെ ഒന്ന് വേകാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റാണ് വെച്ചത്. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പച്ചക്കറി നല്ല എന്താ പറഞ്ഞാൽ കൊത്തവര കൊത്തവര നല്ലോണം വെന്ത് വരട്ടെ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നോക്കി ഉപ്പ് കുറവാണ് ഗൈസ്. നമുക്കൊരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കാം. ഉപ്പിട്ടിട്ട് നല്ലോണം ഇതേപോലെ ഇളക്കണം. അധികം ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ ഈ സംഭവം ഉപ്പ് ഒരു സ്ഥലത്ത് എല്ലായിടത്തും കിടന്നു പോകും. പിന്നെ ആരെങ്കിലും കഴിക്കണ ഒരാൾക്ക് കിട്ടും, അവൻ പറയും ഇത് കൊള്ളൂലെന്ന് പറയും, ഭയങ്കര അട്ടുപ്പാന്നൊക്കെ പറയും. നല്ലോണം ഇളക്കാനും ശ്രമിക്കണം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, നമുക്ക് തുറന്ന് നോക്കാം. അടുക്കി പിടിക്കരുതല്ല, അടുക്കി പിടിക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ പിന്നെ ഒന്ന് ആ സംഭവം കുഴപ്പമില്ല, അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നമുക്ക് ഒന്നുകൂടെ ഒരു മൂന്ന് സെക്കൻഡ് തുറന്നിരിക്കട്ടെ. തുറന്നിരുന്ന് ഇതിലുള്ള വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റട്ടെ. ഒരു മൂന്ന് മിനിറ്റ് കൂടെ വെള്ളം വറ്റിച്ചെടുത്തപ്പോഴേക്കും അമര ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയി Maijo F K. അമര എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ചൂടാണ്, എടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ നോക്കണം. കൊള്ളാം. അത്യാവശ്യം എരിവ്, ഉപ്പ്, അമര നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.